ഹായ് ഫ്രണ്ട്സ്, കൺസീൽഡ് ടാങ്കിൻ്റെ എങ്ങനെ മെഷർമെൻറ്റ് സിമ്പിളായിട്ട് എടുക്കുക, എങ്ങനെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് വീഡിയോ. അപ്പോൾ ആദ്യം ഇതേപോലെ തന്നെ ആ ബെൻ പൈപ്പ് വെച്ച് ആദ്യം ആ അടിയിലത്തെ പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. കോൺക്രീറ്റിൻ്റെ ലെവലും ടൈലിൻ്റെ ലെവലും കണക്കാക്കി അത് വെച്ചേക്കണം. അപ്പോൾ ഞാൻ ആ വെച്ചേക്കണത് ഫിനിഷിങ് ഫ്ലോർ ലെവലാണ് ആ വെച്ചേക്കണത്. കോൺക്രീറ്റ് ആ 4 ഇഞ്ച് പൈപ്പിൻ്റെ ഹൈറ്റിലേ വരുള്ളൂ. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്, ചെറിയൊരു ഇതിലേ വരുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ആ മുഴക്കോല് വട്ടം വെച്ചേക്കണത് ഫിനിഷിങ് ഫ്ലോറാണ്. അപ്പോൾ ആ ബെൻ പൈപ്പ് ഇതേപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം ഇത് കയറ്റ പീസാണ് എടുക്കണത്. 5 സെൻറ്റിമീറ്ററാണ് കയറ്റ പീസ്. ആദ്യം ബെൻ പൈപ്പ് വെച്ച് അത് അതിനകത്ത് മാർക്ക് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കയറ്റ പീസും കൂടി അപ്പോൾ ബെൻ പൈപ്പിൽ തന്നെ മാർക്ക് ചെയ്ത് അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം. 5 സെൻറ്റിമീറ്റർ കൂട്ടി. പിന്നെ ഈ മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ മറ്റേ കട്ടിങ് വീലിട്ട് കട്ട് ചെയ്യരുതേ. കട്ടിങ് വീലിട്ട് കട്ട് ചെയ്താൽ ടാറ് പോലെ ഉരുങ്ങി നമ്മളെ കൈ പൊള്ളുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ നേരത്ത് ഇതേപോലെ കോൺക്രീറ്റ് കട്ടിങ് വീലാണ് നല്ലത്. പിന്നെ ഫിനിഷിങ്ങിൽ അഡ്ജസ്റ്റർ കട്ട് ചെയ്യാൻ നേരത്ത് ബാത്റൂമിൻ്റെ അകത്തിട്ടിട്ട് കട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണേ. എന്നുവെച്ചാൽ ഇതിൻ്റെ ഈ ബ്ലാക്ക് സംഭവം ടൈലിൽ കയറി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ കഴുകിയാലൊന്നും പോണില്ല. അതിൻ്റെ ഇത് പോണേണ്, ടൈലിൻ്റെ ഗ്ലേസിങ് പോണേണ്. അഡ്ജസ്റ്റർ ബ്ലാക്ക് കളറിൽ തന്നെ ഇതേപോലെ ഇതേ കളറിലുള്ളതേ അത് കട്ട് ചെയ്ത് ടൈലുമ്മ കയറി പിടിച്ചാലും ക്ലോസറ്റുമ്മ കയറി പിടിച്ചാലും പോരൂല. എത്ര ഹാർപ്പിക്കിട്ട് കഴുകിയാലും പോകൂല കേട്ടോ ക്ലോസറ്റിലൊക്കെ വീണാൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ കട്ട് ചെയ്ത് അതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇത് അകത്തേക്ക് വെറുതെ പ്രസ് ചെയ്ത് കയറ്റും, ഉള്ളിലൊന്ന് ഗ്രൈൻഡ് ചെയ്യാനുണ്ട് ക്ലിയർ ആയിട്ടിരിക്കാൻ വേണ്ടി. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നോക്കിയേക്കണം മെഷർമെൻറ്റ് കറക്റ്റാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും നമ്മളൊരു വിശ്വാസത്തിന് വേണ്ടി. 22.5 ആണ്. ഞാൻ 1.5 സെൻറ്റ് ഇവിടെ കൂട്ടിയെടുത്തിട്ടുണ്ട്, 24 വെച്ചിട്ടുണ്ട്. അത് ഓണറിനോട് പറഞ്ഞിട്ടുണ്ട്, 2 സെൻറ്റ് വരെ കൂട്ടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ആ കമ്പി കറക്റ്റ് അത്ര ആ ലെവലിലാണ് എടുത്തേക്കണത്, പൈപ്പ് എടുത്തേക്കണത് കമ്പിയുടെ തൊട്ടടിയിൽ നിൽക്കണ രീതിയിൽ. എന്നാലേ നമുക്ക് ഒരു 35 മീറ്റർ പുറകിലോട്ട് ഓടണ്ടേ പൈപ്പ്.
അപ്പോൾ സ്ലോപ്പ് കൊടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ടാങ്കിൻ്റെ മടുക്കായി പോകും. അപ്പോൾ മാക്സിമം ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കണത്. ഇത് രണ്ട് 45 ഇട്ടിട്ടാണ് കണക്ട് ചെയ്തേക്കണത്. ഇനി നമ്മുടെ കൺസീൽഡ് ടാങ്ക് അത് ഇതേപോലെ മറ്റേ ആ ടഫ്ലോണില്ലേ, അതായത് വേസ്റ്റ് വന്ന ടഫ്ലോൺ നമ്മൾ അവസാനം അതേപോലെ ഒരു ചെറിയ പീസാണ്, അതിൻ്റെ ബാലൻസ് വന്ന പീസാണത്. റിട്ടേൺ ചുറ്റണതാണ്, ഇടത്തോട്ട് ചുറ്റിയിട്ട് ത്രെഡ് ഫില്ലായി. ഇനി വലത്തോട്ട് വലത്തോട്ട് നല്ലോണം ആവശ്യത്തിന് ചുറ്റുക. പിന്നെ ഇത് ടഫ്ലോൺ കൂടിയതൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ CPVCയുടെ സോൾവെൻറ്റ് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ടഫ്ലോൺ ഷെല്ലാക്കിനൊക്കെ എഫക്റ്റാണ് കേട്ടോ. എന്നുവെച്ചാൽ ടഫ്ലോൺ കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ അത് കറക്റ്റായി അഡ്ജസ്റ്റ് ആയിക്കോളും, ഇതിൽ ലീക്കും വരില്ല, ഗ്യാരണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ കുറേ വർഷമായിട്ട് ഇത് തന്നെയാണ് ഈ സോൾവെൻറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഷെല്ലാക്ക് ഉപേക്ഷിച്ച കാലം തുടങ്ങി ഈ സാധനമാണ്, കൊള്ളാം, ലീക്കൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഈ പൈപ്പ് കയറ്റിയിട്ടിട്ട് പിടിക്കാൻ നേരത്ത് അതിൻ്റെ തുമ്പത്ത് പിടിക്കരുത്, ആ മുക്കാലിക്കര എൽബോർഡ് അവിടെ തന്നെ പിടിക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ കപ്ലിങ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പൈപ്പിൻ്റെ സെൻറ്റർ മുകളിൽ വാട്ടർ ലൈൻ എങ്ങനെ ഇട്ട് വെക്കാന്നുള്ളത് അഡ്വാൻസ് ആയിട്ട് ഇട്ട് വെക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടിപ്പിക്കാൻ പാടാണ്. അത് സെൻറ്റർ കണക്കാക്കി. ഫ്ലഷ് ടാങ്കിൻ്റെ വീതി 50 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 50-ൻ്റെ പകുതി 25, 25ഉം 1.5 സെൻറ്റിമീറ്റർ ചാട്ടം. ഫ്ലഷിൻ്റെയൊക്കെയുള്ള കണക്ഷൻ വന്നത് 1.5 സെൻറ്റിമീറ്റർ നീങ്ങിയാണ്. അപ്പോൾ 26.5, 26.5 ഇട്ട്. ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് ഫോസറ്റിൻ്റെ ലൈൻ വന്നത് ബാക്കിലല്ല കേട്ടോ, സൈഡിലെ വാളുള്ളതുകൊണ്ട് സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് കൺസീൽഡ് ടാങ്കിനകത്തോട്ടുള്ള ഫ്ലോട്ടിൻ്റെ ലൈൻ മാത്രമേ കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിപ്പോൾ മുകളിൽ കൂടി മറ്റ് ലൈനുകളില്ലാത്തതുകൊണ്ട് നമുക്ക് 45-ൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ 45 3 സെൻറ്റിമീറ്ററാണ് ഭിത്തിന്ന് ചാട്ടം വന്നത്. അത് 3 സെൻറ്റിമീറ്ററാണ് മറ്റേ ടാങ്കിൻ്റെ മുക്കാലിക്കര എൽബോ നിൽക്കണതിൻ്റെ തള്ള്. അപ്പോൾ ഒരു 3 സെൻറ്റിമീറ്റർ കണക്കാക്കി അങ്ങോട്ട് കട്ട് ചെയ്ത് പൈപ്പിട്ട് ലെവലാണ് സംഭവം. ലെവലൊക്കെ നോക്കിക്കോളണം സ്പിറ്റ് ലെവൽ വെച്ച്. ആ സ്പിറ്റ് ലെവൽ വെച്ച് നോക്കിയേട്ടോ. ഒട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നോക്കിയെന്നുള്ളത്. അത് ഞാൻ കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അതിനകത്തൊരു ആ 45 ഒട്ടിച്ചാൽ ഒരു ചെറിയ പീസ് വെച്ചിട്ട് ഒരു എൻ ക്യാപ്പ് ഇട്ട് വെച്ചേക്കണം. ഡ്രില്ല് ചെയ്യാൻ നേരത്തെ പൊടി അതിനകത്ത് കയറും. അപ്പോൾ 8 mm ബിറ്റിട്ടിട്ടാണ് അടിക്കണത്. ഇതിൻ്റെ ഒപ്പം കിട്ടണത് 1.5 ഇഞ്ചിൻ്റെ വണ്ണം കൂടിയ സ്ക്രൂ കിട്ടാനുണ്ട്, 8 mm ഗ്രിപ്പും കിട്ടുന്നുണ്ട്. 8 ഹോളുണ്ട്, 4 ഹോളിലടിച്ചാൽ മതി. നാല് സ്ക്രൂവേ അവർ തരുന്നുള്ളൂ. എട്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല. അടുപ്പിച്ചടുപ്പിച്ചടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കുകയില്ല. പിന്നെ ഈ ടൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കണത് നമ്മുടെ ചക്കിൽ സ്റ്റാർ വിറ്റിട്ടിട്ടാണ്. അതവിടെ തന്നെ ഇട്ട് വെച്ചേക്കണാണ്, അങ്ങനെ എടുത്തിടും. ഇതിൽ റിവേഴ്സും കൂടിയുള്ള ഡ്രില്ലാണ് കേട്ടോ. നമ്മ മറ്റേ ഡ്രില്ല് ആ ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്ത ഡ്രില്ല് പൊട്ടിപ്പോയിട്ടോ. യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ ആ ഡ്രില്ലിൻ്റെ കാര്യം കഴിഞ്ഞ്. അത് ഈ സൈറ്റിൽ വന്ന് ഹോളടി തുടങ്ങിയപ്പോൾ തന്നെ സംഭവം കത്തിപ്പോയി. അപ്പോൾ പുതിയ ആളാണിത്. ഗ്ലോബലാണ്, 2900. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം. മറ്റേതും ഗ്ലോബൽ തന്നെയായിരുന്നു. 10 വർഷം നിന്നത്. മതിരി തുളയൊക്കെ തുളച്ചിട്ടും അതിനൊന്നും പറ്റണ്ടായില്ല. മെഷർമെൻ്റ് ഒന്നും കൂടി നോക്കി, പിന്നെ ലെവൽ ചെയ്ത് വെച്ച് ഫിറ്റ് ലെവലൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഞാനങ്ങനെ ഒന്ന് നോക്കണമെന്ന് കേൾക്കണ്ട. എൻ്റെ പുറകിൽ നിൽക്കണവൻ പറയാണ്ട് ലെവലാണോ ഇല്ലയെന്ന്. നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് നോക്കിയേക്കണേ. അവൻ അവിടെ നിന്ന് പറയണ്ട് ആ ലെവൽ കറക്റ്റ്. അവൻ കറക്റ്റ് ചെയ്ത് പറയുമ്പോഴാണ് നമ്മൾ പെട്ടക്കണത്. സ്ക്രൂ അങ്ങ് ടൈറ്റ് ചെയ്ത നമ്മൾ ആദ്യത്തെ സ്റ്റേജ് കഴിയും. എപ്പോഴും 2 വട്ടം മെഷർമെൻറ്റ് എടുത്തോളണം കേട്ടോ. എന്താ അളവിട്ടാലും കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് പിന്നെയും വന്നുകൊണ്ട് ഒന്നും കൂടി മെഷർമെൻറ്റ് എടുത്തേക്കണം. അപ്പോൾ പിന്നെ വലിയ തലവേദന ഉണ്ടാവില്ല. പിന്നെ ബാത്റൂമിൻ്റെ ഫ്ലോർ ഹൈറ്റൊക്കെ ബാത്റൂമുമ്പോൾ തന്നെ അങ്ങോട്ട് എഴുതിയിട്ടേക്കണേ ഇത്തിരി വലുതായിട്ട്. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് ലെവലിൽ പിടിക്കാൻ വരുമ്പോൾ നമ്മൾ മാറിപ്പോവും, മറന്നു പോവും. ചിലപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് പിടിക്കും, അങ്ങാടും ഇങ്ങോട്ടും. കാരണം ഞാൻ അവിടെ ഒരു മതിലെല്ലാം അങ്ങോട്ട് എഴുതിയിട്ടിട്ടുണ്ട്.
എത്ര സ്ലോപ്പ് എത്ര ഹൈറ്റിലാണ് എന്നുള്ളത്. ഇത് വാഷ് ബേസിൻ്റെ ലൈൻ ട്രാപ്പിലോട്ട് കൊടുത്തേക്കണ ഒന്ന് 3 45 ഇട്ടിട്ടാണ് കേട്ടോ. വേറെ നിവർത്തിയില്ല, ഇങ്ങനെ തന്നെ പോവുള്ളൂ. പിന്നെ മുകളിൽ മാത്രമേ എൽബ് ഉപയോഗിച്ചിട്ടുള്ളൂ. ആമ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള കോലം. നാലഞ്ച് പൈപ്പിൻ്റെ അടിയിൽ 2 45 ആണ് ഉപയോഗിച്ചേക്കണത്. പിന്നെ 3 45 ഇട്ട് പുറത്തേക്ക്.